കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. പ്രധാനാധ്യാപകൻ MN Barjilal പതാക ഉയർത്തി.
ഉയരുക വിമല പതാകേ, ഉയരുക വാനിടമാകെ, കേൾക്കൂ തവ ജയഗീതം. ദൃഢതയിലൈക്യമൊഴി വിദ്യാർത്ഥികൾ അണിചേരും.
തുടർന്ന് ചേർന്ന യോഗം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
അവര് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടതകളെല്ലാം അനുഭവിച്ചവരുമാണ്. അതെല്ലാം നിങ്ങൾ പാഠപദ്ധതിയിലൂടെ എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയ ഈ സ്വാതന്ത്ര്യം ഇന്ന് നമുക്ക് ഒരുപോലെ അനുഭവിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
യോഗത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf മുഖ്യാതിഥിയായിരുന്നു.
തിന്മകളെ അകറ്റി നിർത്താൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കണം. തെറ്റായ ചിന്തകൾ നമ്മുടെ മക്കളിൽ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നമുക്ക് നടത്താനാകണം.
പാഞ്ഞാൾ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, മുൻ പ്രധാനാധ്യാപിക ചന്ദ്രിക ടീച്ചർ, വാർഡംഗം KV Satheesan, വികസന സമിതി അംഗം C Aravindakshan, PTA president TR Manikandan, മാതൃസംഗമം president വിദ്യ രാധാകൃഷ്ണൻ, PTA അംഗങ്ങളായ അർഷാദ്, സന്ധ്യ, അമ്പിളി, മോനിഷ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ 2023-24 വർഷത്തെ ക്ലാസ് വിജയികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും നടന്നു. രണ്ടാം ക്ലാസ്സുകാർ തയ്യാറാക്കിയ സ്വാതന്ത്ര്യദിന പതിപ്പിന്റെ പ്രകാശനം ബ്ലോക്ക് പ്രസിഡന്റ് നിർവഹിച്ചു. മധുര വിതരണത്തിനു ശേഷം കുട്ടികൾ സ്വാതന്ത്ര്യദിന പരിപാടികൾ അവതരിപ്പിച്ചു. കുട്ടികൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷത്തിലെത്തിയത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ഏറെ മിഴിവേകി. Right vision news, Panjal.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.